ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് പ്രിജു. ഞാൻ ചോറ്റാനിക്കര ദേശത്ത് താമസിക്കുന്നു. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ലൈവിൽ വന്നിരിക്കുന്നത്. ഞാൻ അങ്ങനെ ലൈവിൽ വരാറില്ല. ഇത് എഴുതി പറയുമ്പോൾ അതിലൊത്തിരി പരിമിതിയുണ്ട്. ദീർഘമായി എഴുതണം, അത് എഡിറ്റ് ചെയ്യണം. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തെറ്റായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കാം. നിങ്ങളുടെ ചിന്തകൾക്ക് ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും ഈ കാര്യങ്ങൾ തോന്നുന്നത്. ഞാൻ പറയാൻ വന്നത്, നമ്മുടെ ആത്മീയ മേഖലകളിൽ അനവധി കള്ളന്മാരുണ്ട്. ഞാനിവിടെ ഹെഡിങ് കൊടുത്ത് തന്നെ ആത്മീയ മേഖലയിൽ പല കള്ളന്മാരെ സൂക്ഷിക്കുക എന്ന് തന്നെയാണ്. ഞാനിവിടെ പറയാൻ കാര്യം തന്നെ, ഞാൻ ഈ കുമ്പനാട്, അതുപോലെ റാന്നി, അടൂര് ഒക്കെ ഒരിക്കൽ ഒരു അത്യാവശ്യ കാര്യത്തിനായിട്ട് എനിക്ക് IPC ഹെബ്രോൻപുറത്ത് പോകേണ്ട ഒരു സാഹചര്യം വന്നായിരുന്നു. ആ ഇടയ്ക്ക് എനിക്ക് സ്കൂട്ടർ കൊണ്ട് അവിടെ ഞാൻ പോകേണ്ടതായിട്ട് വന്നു. ഞാൻ ആദ്യം പറയാം, ഏകദേശം എന്താ പറയുക, ഞാനൊരു വൈറ്റ് ഷർട്ട്, വേറെ ഷർട്ട് ഉണ്ടായിരുന്നില്ല, വൈറ്റ് ഷർട്ട് ഇട്ടു. പിന്നെ എന്താ പറയുക, എൻ്റെ മീശ ഇതിനേക്കാളും ചെറുതായിരുന്നു. എന്താ പറയുക, ക്രീം കളറുള്ള പാൻറ്, ഒരു വൈറ്റ് പാൻറ് തന്നെ, വൈറ്റല്ല, ഒരു ക്രീം കളറുള്ള പാൻറ്, വേറെ പാൻറ് ഉണ്ടായില്ല. ഞാനത് അതിട്ട് ഞാനവിടെ പോയി കാര്യങ്ങളൊക്കെ കണ്ടു. ഞാൻ തിരിച്ചു വന്നു. അന്നേരം ആ വരുന്ന വഴി ഞാൻ എന്താ പറയുക, തിരുവല്ല ഈ ഭാഗത്തൊക്കെ ഞാൻ ഇറങ്ങിയായിരുന്നു. അന്നേരം അവിടെയുള്ള ആളുകൾക്ക് ഭയങ്കര ഭക്തി. ഞാൻ ഒരു സഹോദരൻ എന്നോട് ചോദിച്ചു, പാസ്റ്ററാണോ? ഏയ് ചിലപ്പോൾ പുള്ളിക്ക് തെറ്റിയതായിരിക്കും. ഞാൻ പറഞ്ഞു, സഹോദരൻ ഞാൻ പാസ്റ്ററല്ല. പിന്നെ ഞാൻ അവിടുന്ന് വേറെ സ്ഥലത്ത് എത്തിയപ്പോൾ ഒരു കടയിൽ പച്ചക്കറി മേടിക്കാൻ ചെന്നപ്പോൾ അവിടെയും വലിയ സ്നേഹം. ഒരു സഹോദരൻ, പാസ്റ്ററാണോ? അല്ലെന്നോ. അപ്പോൾ 1 2. അപ്പോൾ ഞാൻ ചോദിച്ചത്, എന്താ എല്ലാവരും എന്നെ പാസ്റ്റർ എന്ന് വിളിക്കുന്നത് വളരെ സ്നേഹത്തോടെ. കാരണം ഞാൻ പിന്നെ നോക്കിയപ്പോൾ എന്താ, ഞാൻ വൈറ്റ്, ഞാനൊരു ക്രീം കളർ പോലെ ഒരു പാസ്റ്ററുടെ വേഷം പോലെയാണ് എൻ്റെ. ഞാൻ പറഞ്ഞു, അതെന്താണോ എല്ലാവരും ഈ പാസ്റ്ററാണ് പാസ്റ്റർ, കാരണം എന്നാ വേഷത്തിൽ എന്തിരിക്കുന്നു? കാരണം ഈ വൈറ്റ് ഷർട്ട് ഇടുന്ന എല്ലാവർക്കും ഇടാൻ പാടില്ല, എല്ലാവരുടെ കയ്യിലും ഇടാൻ പാടില്ല. അത് ഈ വൈറ്റും ക്രീമും പാസ്റ്റർമാരുടെ മുഖ്യമായിട്ട് വേഷമല്ലല്ലോ.
എന്നാലും എന്നെ കാണുമ്പോൾ പാസ്റ്റർ വിളിക്കുമ്പോൾ എനിക്ക് ആദ്യം ആ ഒരു ബഹുമാനമുണ്ടായി. ഇപ്പോൾ 2 പ്രാവശ്യമായി. പിന്നെ ഞാൻ റാന്നിയിൽ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു സഹോദരൻ ചോദിച്ചു, പാസ്റ്ററാണോ, നീ എവിടെ കണ്ടിട്ടുണ്ടല്ലോ? ഞാൻ പറഞ്ഞു, ഞാൻ സഹോദരൻ, ഞാൻ പാസ്റ്ററല്ല. പിന്നെ നാലാമത് ഇതേപോലെ ഒരു സ്ഥലത്ത് തിരുവല്ല ചെന്നപ്പോൾ അവിടെ ഒരു സഹോദരൻ വളരെ സ്നേഹത്തോടെ, ഞാനൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് എത്തിച്ചപ്പോൾ ഒരു സഹോദരൻ സ്നേഹത്തോടെ ഭയങ്കര ബഹുമാനത്തോടെ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, മറ്റേ പാസ്റ്റർ ഇപ്പോൾ എവിടെയാ? പാസ്റ്റർ ഞാൻ പറഞ്ഞ ഞാനിപ്പോൾ 1 2 3 ഞാൻ പറഞ്ഞ അതൊന്നൊന്ന് പറ്റിച്ചേക്കാം. ഞാൻ പറഞ്ഞു ഞാൻ പാസ്റ്ററാന്ന് പറഞ്ഞു. ആ പാസ്റ്റർ, ഞാൻ പാസ്റ്റർ.